അങ്ങനെ ഒരു മിനിറ്റ്, ഞാനൊരു കോൾ ചെയ്യട്ടെ, കുഴപ്പമുണ്ടോ? നിങ്ങളവിടെ വെയിറ്റ് ചെയ്തോളൂ കുറച്ച്. പറയോ സുഹൃത്തെ, എന്താണ് പറഞ്ഞോളൂ, നിങ്ങളുടെ വിശേഷം എന്താ പറ. ഓക്കെ, ഹലോ,
ആ ഹലോ, എനിക്ക് മനസ്സിലായില്ല ആരാണ്?
ഞാൻ എന്റെ പേര് ഫരീദ. ഞാൻ ഈ മലപ്പുറം നഗരസഭയിൽ താമസിക്കുന്ന സ്ത്രീയാണ്. ഞാനൊരു എഴുത്തുകാരിയാണ്.
ഓ ശരി, ആ ഇന്നലെ ഒരു കമന്റ് കണ്ടിരുന്നു. ആ ഹാ ഹാ.
ആ അതെ അതെ. നിങ്ങൾ പറഞ്ഞു ഇവിടുത്തെ ആർ എസ് എസിനെ കുറ്റം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനെതിരെ ഞാൻ ഒബ്ജക്ട് ചെയ്തു. അതിന്റെ കാരണം എനിക്ക് ഒരുപാട് ശക്തമായ തെളിവുകൾ നിർത്താൻ പറ്റും.
ഉം
എല്ലാ ആർ എസ് എസുകാരും ഒരുപോലെയല്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
ഉം
ഞാൻ അതിന് പറയാൻ തക്കതായ കാരണങ്ങൾ എനിക്കുണ്ട്.
ഉം
അങ്ങനെ ഒരാളെ അടിച്ച, ഒരു സമൂഹത്തെ അടിച്ച ആക്ഷേപിക്കുന്നത് ശരിയല്ല. നിങ്ങളുടെ യൂട്യൂബിൽ കുറെ കാര്യങ്ങൾ അങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്.
ഉം
അത് എൻ്റെ ഒരു അഭിപ്രായം ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ അതിന് വേണ്ടി കമന്റ് ഇട്ടത്. നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ഉം ഉം.
നിങ്ങൾ ഒരു വിഭാഗത്തെ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആർ എസ് എസ് ഉള്ളത് പോലെ മറ്റു പല വിഭാഗങ്ങളും ഇല്ലേ?
അല്ല നിങ്ങൾ അല്ല ഞാൻ പറയുന്നത് കുറച്ച് ശാന്തമായിട്ട് കേൾക്കണം, അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
ശാന്തമായിട്ട് കേൾക്കാനല്ല, നിങ്ങൾ ഞാൻ പറയുന്നതിനോട് യോജിക്കുന്നതാണ്. നിങ്ങൾ പറഞ്ഞു ആർ എസ് എസ്സുകാരെ പറ്റി ആക്ഷേപിച്ചപ്പോ ഞാൻ പറഞ്ഞു എല്ലാ ആർ എസ് എസ്സുകാരും ഒരുപോലത്തവരല്ല.
ആർ ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ വിചാരധാരയിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്?
അതിനുള്ള മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. മനുസ്മൃതി വിചാരധാരയിൽ എന്തോ ആയിക്കോട്ടെ, എന്തായാലും ഈ ഭാരതം ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയിലെ മുക്കാ ഭാഗം
എന്താണ് സുഹൃത്തെ, എന്താണ് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്? അവർക്കൊരു പ്രത്യ അവർക്കൊരു പ്രത്യശാസ്ത്രമുണ്ട്.
മുക്കാ ഭാഗം എന്തായിരുന്നു? അപ്പൊ നിങ്ങൾ പറഞ്ഞു, ഒരു മിനിറ്റ്, നിങ്ങൾ പറഞ്ഞു പിന്നെ എന്താന്ന് വെച്ചാൽ എന്തോ ആക്ഷേപിക്കുന്നത്. അപ്പൊ ഞാൻ അതിനോട് ശക്തമായ തെളിവ് പറയാം. ഞാനൊരു വീട്ട് വീട്ടമ്മയാണ്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഞാൻ എന്റെ വീട് വാടക കൊടുക്കാറുണ്ട്. എന്റെ വീട്ടില് ഒരു ഉദ്യോഗസ്ഥന്റെ ബന്ധത്തിൽപ്പെട്ട ഒരു പയ്യൻ, ആർ എസ് എസ് പയ്യൻ എന്റെ വീട്ടിൽ വന്ന് താമസിക്കാൻ ഒരു ഇട വന്നു. ആ താമസിക്കാൻ വന്നൊരു ഇട വന്നപ്പോ ഞാൻ ആ പയ്യന് അവൻ ആർ എസ് എസ് ആന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ വീട് കൊടുത്തത്. ഞാൻ അവനെ എന്റെ വീട്ടിന്റെ ഉള്ളില്, മനസ്സിലാക്കണം, രണ്ട് പെൺകുട്ടികളുടെ വീട്ടിന്റെ ഉള്ളില് മുകളിൽ പെൺകുട്ടികൾ വേറെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അടിയിൽ ഒരു പയ്യനും പെട്ട സാഹചര്യത്തിൽ വന്ന് പെട്ടപ്പോ എന്നോട് ഒരു താത്ത ഒരു കാര്യം ചെയ്യണം, നിങ്ങളൊന്ന് ഇവനൊരു അക്കോമഡേഷൻ കൊടുക്കണം എന്ന് ഒരു കൊടുത്ത സ്ത്രീയാണ്. അങ്ങനെ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് അനുഭവം കൊണ്ട് നിങ്ങളോട് അത് പറയണമെന്ന് വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാ ആർ എസ് എസ്കാരും ഒരുപോലെ അല്ലാന്ന് പറയാൻ പറഞ്ഞു.
നിങ്ങൾ പറയുന്നത് ശ്രീമതി ശ്രീമതി ഫരീദ, നിങ്ങൾ പറയുന്നതിൽ നിങ്ങൾക്ക് വ്യക്തിപരമായി ഉണ്ടായ അനുഭവങ്ങളാണ് നിങ്ങൾ പറയുന്നത്.
അങ്ങനെ ഞാൻ ഈ പയ്യന് ഭക്ഷണമൊക്കെ കൊടുക്കുമ്പോ ആ ഞാൻ അതെ ഞാനൊരു നിങ്ങൾ അങ്ങോട്ട് ഒന്ന് കേൾക്കൂ, പറയുന്നത് കേൾക്ക്. ഞാൻ എന്റെ അനുഭവം കൊണ്ടാണ്, അതുകൊണ്ടാണ് എല്ലാ ആർ എസ് എസ്കാരും ഒന്നല്ല എന്ന് പറയുന്നത്. അതിന് തെളിവുകൾ പറയാൻ നിങ്ങൾ അനുവദിക്കുമോ ആദ്യം? അപ്പൊ എന്റെ വീട്ടിൽ താമസിച്ചപ്പോ ഈ പയ്യൻ എന്നോട് ഞാൻ ചോദിച്ചറിഞ്ഞു, മോനെ നീ ഏതാ പാർട്ടി എന്ന് ചോദിച്ചു. അപ്പൊ ബി ജെ പി ആണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ബി ജെ പി ആകുമ്പോ നിങ്ങൾക്കൊക്കെ ആർ എസ് എസിലൊക്കെ ബന്ധമുണ്ടോന്ന് ചോദിച്ചു. ഓ തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ ചോദിച്ചു നിങ്ങളുടെ ആർ എസ് എസിന്റെ ദൗത്യം എന്താന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്പലം പ്രൊട്ടക്ട് ചെയ്യുന്ന കാര്യം മാത്രമേ ഉള്ളൂ, മറ്റു കാര്യം. അപ്പൊ ഞാൻ ചോദിച്ചു ഞങ്ങളുടെ നിസ്കാരത്തോട്, ഏ താത്ത നിങ്ങൾ നിസ്കരിച്ചോളൂ, ഞങ്ങൾക്ക് ആർക്കും ഒബ്ജക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ ഞങ്ങളോട് എതിർക്കാൻ വന്നാൽ തടുക്കും, അതേ ഉള്ളൂ അവർ ചെയ്യുന്നത്. അത് നിങ്ങളാരും മനസ്സിലാക്കുക.
സുഹൃത്തെ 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 നിങ്ങൾ അല്ല സൗദി ഞാൻ ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ മലയാളിയാണ്, ഞാൻ മലയാളിയാണ്, ഞാൻ കേരളക്കാരനാണ്.
നിങ്ങളിപ്പോ സൗദി അറേബ്യയിൽ നിങ്ങൾ സൗദി അറേബ്യയിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ രാജ്യം അതല്ല, നിങ്ങളുടെ രാജ്യം ഇന്ത്യ രാജ്യമാണ്. നിങ്ങൾ നിങ്ങൾ അവിടെ ജോലിക്ക് പോയതാണ്. നിങ്ങൾ ഭാരതത്തിനെ സ്നേഹിക്കൂ, ഭാരതത്തിന്റെ ആളുകളെ മനസ്സിലാക്കൂ.
ഞാൻ ഇവിടെ ജോലിക്ക് വന്നതാണ്.
ഇവിടെ ആർ എസ് എസിനെ കുറ്റം പറയുന്നത് നിങ്ങളെങ്ങാണ്ട് നിങ്ങൾ ആരായാലും ഇനി മേലാൽ അത്തരം വാക്കുകൾ പറഞ്ഞു നിങ്ങൾ എന്തിനാണ് ആർ എസ് എസിനെ കുറ്റം പറയുന്നത്?
എന്ത് ഭാരതം? നിങ്ങൾ ആർ എസ് എസ് ആർ എസ് എസ്കാർ മാത്രമാണോ ഇവിടുത്തെ ഭാരതീയർ? അല്ല, ആർ എസ് എസ്കാർ മാത്രമാണോ ഭാരതീയർ? അല്ല അല്ല, നിങ്ങൾ ആരാണ് എന്നെ വാൺ ചെയ്യാൻ?
നിങ്ങൾക്ക് ആരാ അധികാരം തന്നത് അതിന്?
നിങ്ങൾ ആരാണ് എന്നെ വാൺ ചെയ്യാൻ?
നിങ്ങൾ നിങ്ങളെ എന്നെ വാൺ ചെയ്യാൻ നിങ്ങൾ ആരാണ്? ഇത്തരം വാക്കുകൾ പറയുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, യൂട്യൂബിൽ നിന്ന് വിചാരിച്ച് എന്തും തുറന്ന് പറയാനുള്ള വേദിയല്ല നിങ്ങളുടേത്, മനസ്സിലാക്കിയോ?
ഞാൻ നിങ്ങളെ വാൺ ചെയ്തില്ലല്ലോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് അല്ല നിങ്ങൾക്ക് അല്ല നിങ്ങളാരാണ് എന്നെ വാൺ ചെയ്യാൻ? എന്നെ ഭീഷണിപ്പെടുത്താൻ നിങ്ങളാരാണ്?
നിങ്ങൾ വാൻ ചെയ്യാന്നല്ല, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക, അല്ലാതെ എന്തെങ്കിലും തോന്നിയ പോലെ വിളിച്ചു പറയാനുള്ളതല്ല.
അല്ല, നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്താൻ ആരാണ്? ഞാൻ ആർ എസ് എസിനെ കുറിച്ച് പറയുന്നത് കൃത്യമായ തെളിവെച്ചിട്ടാണ്, അവരുടെ പുസ്തകം വെച്ചിട്ടാണ് ഞാൻ ഞാൻ പറഞ്ഞത്.
എനിക്കല്ല, ഞാനൊരു തിരക്കുള്ള സ്ത്രീയാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ആ നിങ്ങൾ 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 എന്ത് പുസ്തകം വെച്ചിട്ട് ഈ ഇന്ത്യ രാജ്യത്ത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതല്ലോ, ഈ രാജ്യത്തിൽ മുക്കാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നിങ്ങൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഹിന്ദു രാ ഹിന്ദുക്കൾ താമസിക്കുന്ന അവരുടെ ഔദാര്യം കൊണ്ട് ജീവിച്ച പോയവരാണ്.
ഫരീദ, ശ്രീമതി ഫരീദ, ശ്രീമതി ശ്രീമതി ഫരീദ, ഇന്ത്യയുടെ ചരിത്രം നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ആർ എസ് എസ്സുകാരുമായി വ്യക്തിപരമായ ബന്ധങ്ങൾ ഉണ്ടാവാം, അവരിൽ നിന്ന് നിങ്ങൾക്ക് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടാവാം.
നമ്മൾ മനസ്സിലാക്കണം ആദ്യം.
നിങ്ങൾക്ക് പറ നിങ്ങൾ പറയുന്നത് കേൾക്കൂ.
അവരുടെ ഔദാര്യം കൊണ്ട് തന്നെയാണ് അവർ ജീവിച്ചത്.
അല്ല, നിങ്ങൾ പറയുന്നത് മാത്രം കേൾക്കാനാണെങ്കിലേ നിങ്ങൾ അല്ല അല്ല നിങ്ങൾ മാത്രം നിങ്ങൾ പറയുന്നത് മാത്രം കേൾക്കാനാണെങ്കിൽ നിങ്ങളത് റെക്കോർഡ് ചെയ്ത് എനിക്ക് വിട്ടാൽ മതിയായിരുന്നു.
അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാതെ മാന്യത സംസാരിച്ചാൽ എന്നോട് എനിക്ക് പറയാനില്ല. വയ്യ, ചുമ്മാ ഓരോ.
മനസ്സിലായോ? പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ആർ എസ് എസിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ ഫരീദ എന്ന പേരുള്ള ഒരു മുസ്ലിം സ്ത്രീ ഒരു കമൻ്റ് ഇട്ടു. ആ കമൻറ്റിനും ഞാൻ കൃത്യമായ മറുപടി കൊടുത്തു. അതിനുശേഷം അവർക്ക് ആ വിഷയത്തിൽ എന്നോട് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമുണ്ടെന്നും എൻ്റെ നമ്പർ വേണമെന്നും അവരാവശ്യപ്പെട്ടു. അതനുസരിച്ച് ഞാൻ അവരെ ഫോണിൽ വിളിച്ചപ്പോൾ ഉണ്ടായ സംഭാഷണമാണ് നിങ്ങളിപ്പോൾ ഈ കേട്ടത്. ശ്രീമതി ഫരീദയോട് എനിക്ക് പറയാനുള്ളത്, ഒരാളോടൊരു വിവരം പറയാൻ അല്ലെങ്കിൽ അയാളുമായി ഒരു വിഷയം ചർച്ച ചെയ്യാൻ താല്പര്യമുണ്ടായി ഫോണിലേക്ക് വിളിക്കാൻ ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും സാമാന്യമായ ഒരു മര്യാദ നമ്മൾ കാണിക്കണം. ഞാൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് പറയാനുള്ളത് ഒരു വോയിസ് മെസ്സേജായി അയച്ചാൽ മതിയായിരുന്നു. ഇത് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാതെ ആർ എസ് എസിനെ ന്യായീകരിച്ച് അവരെ വെള്ളപൂശി ഫോൺ കട്ട് ചെയ്ത് നിങ്ങൾ പോവുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ആ സംസാരത്തിൽ എന്നോട് എന്നെ വാൺ ചെയ്തുകൊണ്ട് മേലാൽ യൂട്യൂബിൽ കയറി ഇങ്ങനെ വീഡിയോകൾ ചെയ്യരുതെന്ന് സംസാരത്തിനിടയിൽ നിങ്ങൾ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ എന്നെ വാൺ ചെയ്തത്? എന്നെ ഭീഷണിപ്പെടുത്താൻ നിങ്ങൾ ആരാണ്? ഞാൻ പറഞ്ഞ വിഷയത്തോട് നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരാളോട് ഫോണിൽ സംസാരിക്കുമ്പോൾ കീപ്പ് ചെയ്യേണ്ട സാമാന്യ മര്യാദയില്ലാത്ത നിങ്ങൾ എങ്ങനെയാണ് ഒരു എഴുത്തുകാരിയായി മാറിയത്? നിങ്ങൾ എങ്ങനെയാണ് എഴുത്തിലൂടെ സമൂഹത്തെ നവീകരിക്കുന്നത്? പിന്നെ ആ ഫോൺ സംഭാഷണത്തിൽ നിങ്ങൾ എന്നോട് പറഞ്ഞത് നിങ്ങൾ യഥാർത്ഥ ഭാരതീയരെ മനസ്സിലാക്കൂ, തിരിച്ചറിയൂ എന്നാണ്. ആരാണ് ഇന്ത്യയിലെ യഥാർത്ഥ ഭാരതീയർ? ആർ എസ് എസ്സുകാരാണോ? ആർ എസ് എസ്സുകാരെയാണോ ശ്രീമതി ഫരീദ യഥാർത്ഥ ഇന്ത്യക്കാരായി കാണുന്നത്? എന്നാൽ ഞങ്ങൾക്ക് ആർ എസ് എസ്സുകാർ യഥാർത്ഥ ഇന്ത്യക്കാരല്ല. അവർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ കാര്യമായ ഒരു പങ്കും അവകാശപ്പെടാനില്ലാത്ത ഇന്ത്യയിലെ ഒരേ ഒരു സംഘടനയാണ് ആർ എസ് എസ്. നിങ്ങൾക്കതൊന്നും അറിയാത്തത് ആർ എസ് എസിൻ്റെ ചരിത്രം അറിയാത്തത് കൊണ്ടാണ്. വിചാരധാരയെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾ പറയുന്നത് വിചാരധാരയല്ല, അല്ലെങ്കിൽ മനുസ്മൃതി അല്ല, നിങ്ങൾ ആർ എസ് എസിനെ പഠിക്കൂ, ആർ എസ് എസിനെ മനസ്സിലാക്കൂ എന്നാണ്. നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു ആർ എസ് എസ് നേതാവിനോട് അല്ലെങ്കിൽ ഒരു ആർ എസ് എസ് പ്രവർത്തകനോട് നിങ്ങൾക്ക് ചോദിക്കാൻ ധൈര്യമുണ്ടോ? വിചാരധാരയിൽ എന്തിനാണ് ഞങ്ങൾ മുസ്ലിങ്ങളെ ആഭ്യന്തര ശത്രുക്കളായി നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കാൻ ശ്രീമതി ഫരീദയ്ക്ക് ധൈര്യമുണ്ടോ? അതിനുള്ള ചങ്കൂറ്റം നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയും നിങ്ങളോട് മാന്യമായി ഇടപെടുകയുമൊക്കെ ചെയ്ത ഒരു ആർ എസ് എസ് പ്രവർത്തകനെ വെച്ചിട്ടാണോ നിങ്ങൾ ആർ എസ് എസിനെ വിലയിരുത്തുന്നത്?
അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾ പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും ഈ ഒരു പ്രവർത്തകൻ്റെ അല്ലെങ്കിൽ ആ ഒരു ചെറുപ്പക്കാരൻ്റെ നിങ്ങളോടുള്ള സമീപനം വെച്ചിട്ടാണോ? നിങ്ങളുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച ആർ എസ് എസ് പ്രവർത്തകനെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ അയൽപ്പക്കത്ത് താമസിക്കുന്ന ആർ എസ് എസ് പ്രവർത്തകൻ്റെ മുസ്ലിം സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ വാതോരാതെ സംസാരിച്ചത് കൊണ്ട് ഒരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഈ അടുത്ത കാലത്ത് മലയാളത്തിലൊരു സിനിമ ഇറങ്ങുകയുണ്ടായി. എമ്പുരാൻ എന്നാണ് ആ സിനിമയുടെ പേര്. ഞാൻ ആ സിനിമയൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ആ സിനിമയിലൊരു കഥാപാത്രമുണ്ട്, മുന്ന എന്നാണ് ആ കഥാപാത്രത്തിൻ്റെ പേര്. അതിനെക്കുറിച്ച് കേട്ടെടുത്തോളം, പലരും എഴുതിയെടുത്തോളം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൽ ആർ എസ് എസ് പ്ലാൻ ചെയ്ത അനുസരിച്ച് ഒരു കലാപം ഒരു നാട്ടിലുണ്ടായാൽ അതിലൂടെ അവർ മുസ്ലിം ഉന്മൂലനം ലക്ഷ്യം വെച്ചുകൊണ്ട് ആ കലാപവുമായി അവർ മുന്നോട്ട് പോയാൽ ഒരുപക്ഷെ നിങ്ങളുടെ അയൽഭാഗത്ത് താമസിക്കുന്ന ഒരു ആർ എസ് എസ് പ്രവർത്തകൻ നിങ്ങളുടെ വീട്ടിൽ എന്ത് വിശേഷങ്ങളുണ്ടായാലും ആദ്യം ഓടിയെത്തുന്ന അയൽവാസിയായ ആ ആർ എസ് എസ് പ്രവർത്തകൻ, നിങ്ങളുടെ വീട്ടിലൊരു രോഗം വന്നാൽ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യം വന്നാൽ, ഒരു മരണം വന്നാൽ, അങ്ങനെ ഏതൊരു കാര്യത്തിനും നല്ലൊരു അയൽവാസിയെ പോലെ കണ്ട് ഓടി വന്ന് ആദ്യം സഹകരിക്കുന്ന നല്ലവനായ ഉണ്ണിയായി അഭിനയിച്ചിരുന്ന അതേ ആർ എസ് എസ് പ്രവർത്തകൻ തന്നെയായിരിക്കും നാളെ ഒരു കൊടുവാളുമായി ആ മുസ്ലിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നിട്ട് അവരെയെല്ലാം നിഷ്കരുണം വെട്ടി വീഴ്ത്തുകയും കൂട്ടക്കൊല ചെയ്യുകയും ചെയ്യാൻ മുൻപന്തിയിൽ നിൽക്കുന്നത്. ആ കഥാപാത്രത്തിൻ്റെ പേരാണ് മുന്ന. ആ വിഷയം വലിയ ചർച്ചയായതുകൊണ്ടാണ്, ആ രീതിയിൽ ആർ എസ് എസിനെ സമൂഹത്തിൽ തുറന്നു കാട്ടിയത് കൊണ്ടാണ് ആ സിനിമയ്ക്കും അതിൻ്റെ നിർമ്മാതാവിനും അതിൻ്റെ സംവിധായകനുമൊക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത്. സമൂഹ മാധ്യമങ്ങളിലടക്കം അവരൊക്കെ ധാരാളം പഴി കേൾക്കേണ്ടി വന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി ഫരീദ, നിങ്ങൾക്ക് ആർ എസ് എസിനെ കുറിച്ച് അറിയില്ലെങ്കിൽ നിങ്ങളത് പഠിക്കുക. നിങ്ങൾ നാട്ടിൻ പുറത്ത് കണ്ട, നിങ്ങളുടെ നാട്ടിൽ കണ്ട, നിങ്ങളോട് മാന്യമായി ഇടപെട്ട രണ്ടോ മൂന്നോ ആർ എസ് എസ് പ്രവർത്തകരെ വെച്ചിട്ടല്ല നിങ്ങൾ ആർ എസ് എസിനെ പഠിക്കേണ്ടത്. അവരെ വെച്ചിട്ടല്ല നിങ്ങൾ ആർ എസ് എസിനെ അളക്കേണ്ടത്. അവർക്കൊരു പ്രത്യയശാസ്ത്രമുണ്ട്, അവർക്കൊരു ഗ്രന്ഥമുണ്ട്. അവരുടെ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗമായി അവരുടെ ഗ്രന്ഥമായ വിചാരധാരയിൽ വളരെ വ്യക്തമായി അവരെഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ എത്ര ആവേശത്തോടു കൂടി ആർ എസ് എസിനെ വെളുപ്പിച്ചാലും ന്യായീകരിച്ചാലും അവർക്കൊക്കെ മുസ്ലിങ്ങളോട് സ്നേഹമാണ്, പ്രേമമാണ് എന്ന് വാതോരാതെ പാടിപ്പറഞ്ഞ് നടന്നാലും അവരെഴുതി വെച്ചിരിക്കുന്ന ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളിൽ ഫരീദ എന്ന മലപ്പുറത്തുകാരിയായ മലപ്പുറം നഗരസഭയിൽ ജീവിക്കുന്ന നിങ്ങളൊരു മുസ്ലിമാണെങ്കിൽ അവരുടെ ആഭ്യന്തര ശത്രുക്കളുടെ ലിസ്റ്റിൽ നിങ്ങളുമുണ്ട്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളത് പഠിക്കുക, തിരിച്ചറിയുക. അല്ലാതെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ വിളിച്ച് പറയുന്നതല്ല മാന്യതയും മര്യാദയും. നിങ്ങളൊരു എഴുത്തുകാരിയാണെന്ന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് എന്നോട് സംസാരിച്ചത്. ഒരു എഴുത്തുകാരിയുടെ മിതത്വമോ വാക്കുകളിൽ ഉപയോഗിക്കേണ്ട മാന്യതയൊന്നും നിങ്ങളോട് സംസാരിച്ചപ്പോൾ എനിക്ക് ഫീൽ ചെയ്തില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു ചർച്ചയിൽ ഒരു ഹൈന്ദവ സഹോദരി ബി ജെ പി നേതാവിനോട് നേരിട്ട് ചോദിച്ചത്, നിങ്ങൾ വിചാരധാരയെ തള്ളിപ്പറയാൻ തയ്യാറാണോ എന്ന്. മുസ്ലിങ്ങൾ ആഭ്യന്തര ശത്രുക്കളാണ്, ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളാണെന്ന് എഴുതി വച്ചിരിക്കുന്ന ആർ എസ് എസിൻ്റെ പ്രത്യശാസ്ത്രമായ വിചാരധാരയെ തള്ളിപ്പറയാൻ തയ്യാറാണോ എന്ന് ആ ഹൈന്ദവ സഹോദരിയും അവതാരകനായ ഹാഷിമിയും ഒരുപോലെ ചോദിച്ചിട്ടും ഈ പറയപ്പെട്ട ബി ജെ പിയുടെ നേതാവ് തള്ളിപ്പറയാൻ തയ്യാറായില്ല. പ്രിന്റു മഹാദേവ് എന്നാണ് ആ ബി ജെ പി നേതാവിൻ്റെ പേര്. ചരിത്രങ്ങൾ ഇതാണ്, യാഥാർത്ഥ്യങ്ങൾ ഇതാണ്, വർത്തമാനകാല ചിത്രങ്ങൾ ഇതാണ്. ഇതൊക്കെ കൺമുമ്പിൽ ഉള്ളപ്പോഴാണോ നിങ്ങൾ ഞങ്ങളോട് വന്ന് നമ്മളെല്ലാം ആർ എസ് എസിനെ വിശ്വസിക്കണമെന്നും ആർ എസ് എസിനെ സ്നേഹിക്കണമെന്നും ആർ എസ് എസിനെ മുസ്ലിം സമൂഹം പിടിച്ച് മടിയിലിരുത്തണമെന്നൊക്കെ നിങ്ങൾ ഞങ്ങളോട് പറയുന്നത്? ഞങ്ങൾ കൃത്യമായി ആർ എസ് എസിനെ കുറിച്ച് പഠിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്. ഞാൻ എൻ്റെ ബോധ്യങ്ങളാണ് എൻ്റെ ചാനലിലൂടെ പറയുന്നത്, അല്ലാതെ വായിൽ തോന്നുന്നത് വെറുതെ വിളിച്ച് പറയുന്നതല്ല. അവരുടെ പുസ്തകം വെച്ചിട്ടാണ്, അവരുടെ ചരിത്രങ്ങൾ വെച്ചിട്ടാണ് ആർ എസ് എസിനെ കുറിച്ച് സംസാരിക്കുന്നതും വിലയിരുത്തുന്നതും. അതുകൊണ്ട് ശ്രീമതി ഫരീദ, നിങ്ങൾക്ക് ആർ എസ് എസിൻ്റെ പ്രാദേശിക നേതാക്കളിൽ നിന്നോ പ്രവർത്തകരിൽ നിന്നോ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്നേഹസമ്പന്നമായ ഇടപെടലും അവരുടെ മാന്യമായ സമീപനവുമൊക്കെ നിങ്ങളെ അവരിലേക്ക് വല്ലാതെ ആകർഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരുമായി സഹകരിച്ചോളൂ, അവർക്ക് വേണ്ടി സംസാരിച്ചോളൂ, അവരെക്കുറിച്ച് എഴുതിക്കോളൂ. പക്ഷേ അത് വെച്ച് എല്ലാ മുസ്ലിങ്ങളും ആർ എസ് എസിനെ ബഹുമാനിക്കണമെന്നും ആർ എസ് എസിനെ സ്നേഹിക്കണമെന്നും നമ്മളെല്ലാം ആർ എസ് എസിനോടൊപ്പം ചേരണമെന്നും പറഞ്ഞുകൊണ്ട് ഞാനടക്കമുള്ള ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്ക് പിന്നാലെ വന്ന് സമുദായത്തിൻ്റെ പിറകെ വന്ന് ആർ എസ് എസിനെ കുറിച്ച് സ്തുതിഗീതങ്ങൾ പാടാൻ നിൽക്കരുത്. അത് നമ്മുടെ അടുത്ത് ചിലവാകില്ല എന്ന് മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.